പട്ടാമ്പി റോഡ് പ്രവൃത്തി അനിശ്ചിതമായി നീളുകയും കരാറുകാർ നൽകുന്ന ഉറപ്പുകൾ നിരന്തരമായി ലംഘിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരം ശക്തമാക്കാനൊരുങ്ങി സംയുക്ത സമരസമിതി. ആദ്യഘട്ടമെന്ന നിലയിൽ ചൊവ്വാഴ്ച റോഡ് ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പൊ സർക്കാർ ടെർമിനേഷനെ കുറിച്ചും ആലോചിക്കാം. അപ്പൊ ടെർമിനേഷനിലേക്ക് പോവല്ലാതെ യാതൊരു നിർവാഹമില്ല. അത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാരും കോൺട്രാക്ടിംഗ് കമ്പനിയും വളരെ ഉദാസീനമായിട്ട് എടുക്കുന്ന നിലപാട്. അപ്പൊ അവര് പലപ്പോഴും പറഞ്ഞത് സാമ്പത്തികമായിട്ട് ഫണ്ട് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ്. ഇപ്പൊ ഫണ്ട് കിട്ടാത്തത് മാത്രമല്ല, അവർക്ക് ഈ ഇൻഫ്രാസ്ട്രക്ചറേ ഇല്ല. ഈ ഒരു വലിയ റോഡ് നിർവഹിക്കാനുള്ള സൗകര്യം പോലും KMC കമ്പനിക്ക് ഇല്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങളോട് 1-ാം തീയതി ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ വാക്കാണ്, കഴിഞ്ഞ 1-ാം തീയതി മുതൽ പട്ടാമ്പി റോഡിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ പരിഹസിക്കുന്ന തരത്തിൽ ആകെ 15 ജോലിക്കാർ വന്ന് അവിടെയുള്ള ഡ്രെയിനേജിലെ മണ്ണ് വാരുന്ന പണിയാണ്. 144 കോടി രൂപയുടെ വർക്ക് എടുക്കുന്ന ഒരു കോൺട്രാക്ടിംഗ് കമ്പനി ഇത്തരത്തിലേക്ക് ഒരു നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ജനപ്രതിനിധികളെയും കബളിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിനെതിരെ ഞങ്ങൾ അതിശക്തമായി സമരമുഖത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്.
സെപ്റ്റംബർ 30-നകം ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചില്ലെങ്കിൽ പ്രവൃത്തി നിർവഹണ വിഭാഗമായ കെഎസ്ടിപിയുടെ കുറ്റിപ്പുറത്തെയും തിരുവനന്തപുരത്തെയും ഓഫീസുകൾക്ക് മുന്നിൽ അനിശ്ചിതകാല സമരം സംഘടിപ്പിക്കുമെന്നും സമരസമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ റോഡ് പ്രവൃത്തി 2021 ജനുവരി 20-നാണ് ആരംഭിച്ചത്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾക്കായി 144 കോടി രൂപ അനുവദിക്കുകയും 2020 സെപ്റ്റംബർ 20-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ റോഡിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. നാളിതുവരെയായിട്ടും 50% പ്രവൃത്തി പോലും പൂർത്തീകരിക്കാൻ കരാറെടുത്ത കമ്പനിക്ക് സാധിച്ചിട്ടില്ല. 30.88 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ട് 3 വർഷവും 8 മാസവും കഴിഞ്ഞിരിക്കുകയാണ്. 18 മാസമായിരുന്നു കരാർ കാലാവധി. ആശുപത്രി നഗരമായ പെരിന്തൽമണ്ണയിലേക്ക് രോഗികളെ എത്തിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പിനെയും ബന്ധപ്പെട്ട വകുപ്പുകളെയും നിരന്തരം അറിയിച്ചിട്ടും മന്ത്രിയും എംഎൽഎയും ഇടപെട്ടിട്ടും കമ്പനിയൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. എംഎൽഎ എന്ന നിലയിൽ നജീബ് കാന്തപുരം 4 തവണയാണ് വിഷയം നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ചത്. പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ കരാർ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി സർക്കാർ നോട്ടീസ് നൽകുകയും കമ്പനി ഇതിനെ കോടതിയിൽ ചോദ്യം ചെയ്ത് അനുകൂല വിധി സമ്പാദിക്കുകയുമാണ് ഉണ്ടായത്. ഈ വിധി ജനങ്ങളെ വെല്ലുവിളിക്കാനുള്ള ലൈസൻസായാണ് കരാർ കമ്പനി കാണുന്നതെങ്കിൽ ഇതിനെ ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ സമരസമിതി നേരിടുക തന്നെ ചെയ്യുമെന്ന് സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ചന്ദ്രമോഹൻ, സമരസമിതി ജനറൽ കൺവീനർ ഷാജി കട്ടുപ്പാറ, ട്രഷറർ അസീസ് എർബാദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.